ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വണ്ടൂരിൽ രാഹുൽ ഗാന്ധിയുടെ ജന്മദിനം ഗാന്ധി ഭവൻ കുടുംബാംഗങ്ങളോടൊപ്പം ആഘോഷിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ കേക്ക് മുറിച്ചു.
മുൻപ് രാഹുൽ ഗാന്ധി ഗാന്ധിഭവനിലെത്തി അംഗങ്ങൾക്കൊപ്പം ഓണം ആഘോഷിച്ചിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് യൂത്ത് കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ ജന്മദിനം ഗാന്ധിഭവനിൽ ആഘോഷിച്ചത്.
ശ്രീ രാഹുൽ ഗാന്ധിയുടെ 54-ാം ജന്മദിനാഘോഷം ഇന്ത്യ ഒട്ടാകെ ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ അതിവിപുലമായിട്ട് നടത്തുകയാണ്. സന്നദ്ധ പ്രവർത്തനമായിട്ടും ആഘോഷ പരിപാടികളായിട്ടാണ് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ഈ ഒരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വണ്ടൂർ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്നത്തെ രാഹുൽ ഗാന്ധിയുടെ ഈ ജന്മദിനാഘോഷ പരിപാടി നമ്മുടെ വണ്ടൂരുള്ള ഗാന്ധി ഭവനിൽ വെച്ചാണ് നടത്തുന്നത്. യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഈ ഒരു സ്ഥലം ഏറ്റെടുക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഓണത്തിന് പ്രിയപ്പെട്ട നമ്മുടെ രാഹുൽ ഗാന്ധി എംപി ഇവിടെ വരികയും ഇവരോടൊപ്പം ഈ ഗാന്ധി ഭവനിലെ കുടുംബാംഗങ്ങളോടൊപ്പം ഓണാഘോഷ പരിപാടിയിൽ നടത്തുകയും ചെയ്ത ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇവിടുത്തെ ഈ ഒരു നമ്മുടെ പ്രിയപ്പെട്ട അന്തേവാസികളോടൊപ്പം ഇന്നത്തെ ജന്മദിനാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ ഈ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു കേക്ക് കട്ട് ചെയ്ത് ഈ ഒരു അന്തേവാസികളോടൊപ്പം ഈ കുടുംബങ്ങളോടൊപ്പം ഒഴുകി ചേർന്നുകൊണ്ടാണ് ഈ ഒരു ജന്മദിനാഘോഷ പരിപാടി ആഘോഷിക്കുന്നത്.
തുടർന്ന് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എ സക്കീർ ഹുസൈൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ വി നിസാം, പി ഷിജിമോൾ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ A Irshad, P Mujeeb Rahman, K Jamsheer, E K Aflah, P Saifulla, P Fawaz എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.